റേഷൻ കാർഡ് ഉടമകൾ എല്ലാം അറിയേണ്ട പ്രധാനപ്പെട്ട 3 അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്ത് വെക്കുക.
വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക.
എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും.
ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ജൂലൈ 5-ാം തീയതി വെള്ളിയാഴ്ച വരെ സംസ്ഥാനത്തെ ജൂൺ മാസത്തെ റേഷൻ വിതരണം നീട്ടിയിരിക്കുകയാണ്.
ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അതിനാൽ ജൂൺ മാസത്തിലെ റേഷൻ ഇനിയും വാങ്ങിക്കാത്ത ആളുകൾ ജൂലൈ 5-ാം തീയതി വരെ റേഷൻ വിഹിതങ്ങൾ വാങ്ങിക്കുവാൻ കഴിയുന്നതാണ്. 5-ാം തീയതിക്ക് ശേഷം 4 ദിവസം സംസ്ഥാനത്തെ റേഷൻ കടകൾ അടഞ്ഞുകിടക്കും. സ്റ്റോക്ക് തിട്ടപ്പെടുത്തുന്നതിനായി റേഷൻ കട വ്യാപാരികൾക്ക് അനുവദിച്ചിട്ടുള്ള അവധി ആദ്യ പ്രവർത്തന ദിനമായ ജൂലൈ 1-ാം തീയതിക്ക് പകരം ജൂലൈ 6 ശനിയാഴ്ച ആയിരിക്കും. 7 ഞായറാഴ്ച പൊതു അവധിയാണ്. ജൂലൈ റേഷൻ 8-ാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും എന്നാണ് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. റേഷൻ വ്യാപാരി സംയുക്ത സമര സമിതിയും റേഷൻ കടകൾ അടച്ചിട്ടുള്ള സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇതോടെ ജൂലൈ 6 മുതൽ 9 വരെയുള്ള തുടർച്ചയായ 4 ദിവസം സംസ്ഥാനത്തെ 10,000 റേഷൻ കടകൾ അടഞ്ഞുകിടക്കുന്ന സാഹചര്യം ഉരുത്തിരിഞ്ഞിരിക്കുകയാണ്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് നീലവെള്ള റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നിങ്ങളിൽ BPL വിഭാഗത്തിലേക്ക്, അതായത് മഞ്ഞ പിങ്ക് കാർഡുകളിലേക്ക് മാറുവാനുള്ള അർഹതയുണ്ടെങ്കിൽ, ഒരുപക്ഷെ ഇതുവരെ അപേക്ഷ നൽകാതെ മാറി നിൽക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിർബന്ധമായും അടുത്ത തവണ അപേക്ഷ ക്ഷണിക്കുമ്പോൾ അപേക്ഷ നൽകേണ്ടതാണ്. കാരണം ക്ഷേമനിധി GR Anil മന്ത്രിയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന അറിയിപ്പ് പ്രകാരം 4,22,265 കാർഡുകളിൽ ഇപ്പോൾ മഞ്ഞ പിങ്ക് വിഭാഗത്തിലേക്ക് മാറ്റി നൽകിയിട്ടുണ്ട്. BPL കാർഡിലേക്ക് മാറ്റണമെന്ന് അപേക്ഷകർ പരിശോധിച്ച് അതിൽ 4 ലക്ഷത്തിലധികം പേർക്ക് BPL കാർഡുകൾ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. 427 പിങ്ക് കാർഡുകൾ 37,938 ഉണ്ട്. അനർഹമായി കൈവശം വെച്ചിരിക്കുന്ന പിങ്ക് മഞ്ഞ കാർഡുകൾ സറണ്ടർ ചെയ്യുന്നതിനായി ഓപ്പറേഷൻ യെല്ലോ എന്ന പദ്ധതി വഴിയും വീട് കയറിയിട്ടുള്ള പരിശോധന വഴിയും ഒക്കെയാണ് ഇത്രയും അനർഹമായ കാർഡുകൾ തിരിച്ചെടുക്കുന്നത്. അതിന് അത് അർഹതയുള്ള നീല വെള്ള കാർഡുകൾ അനുവദിച്ചവരും ഇപ്പോഴും പല കാർഡുകൾ തിരികെ നൽകുന്നുണ്ട്. വകുപ്പ് തല പരിശോധനകളിലൂടെ അനർഹമായി ഉപയോഗിക്കുന്ന കാർഡുകൾ പിടിച്ചെടുക്കുന്നുമുണ്ട്. അതിനാൽ അടുത്തു തന്നെ ഈ ഒഴിവുകൾ നികത്തുന്നതിനായി വീണ്ടും അപേക്ഷകൾ സ്വീകരിക്കുന്നതാണ്. BPL കാർഡിന് അർഹതയുള്ള നീല വെള്ള കാർഡുകൾ അപേക്ഷ നൽകുവാൻ മറക്കാതിരിക്കുക. മൂന്നാമത്തെ അറിയിപ്പ്, കുറേ മാസങ്ങൾക്ക് ശേഷം സപ്ലൈകോയിൽ ഇപ്പോൾ സബ്സിഡി പഞ്ചസാര ഉൾപ്പെടെയുള്ള സ്റ്റോക്കുകൾ വന്നു തുടങ്ങി. സംസ്ഥാനത്തെ സിവിൽ സപ്ലൈ കോർപ്പറേഷന്റെ ജൂബിലി ആഘോഷത്തോട് അനുബന്ധിച്ച് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ 50 ജനപ്രിയ ഉൽപ്പന്നങ്ങൾ ഇന്നു മുതൽ വരുന്ന 50 ദിവസത്തേക്ക് പ്രത്യേക വിലക്കുറവും ഓഫറുകളും നൽകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് മന്ത്രി. ഇതോടൊപ്പം സപ്ലൈകോ ഹാപ്പി ഹവേഴ്സ് എന്ന പേരിൽ നടപ്പാക്കുന്ന പദ്ധതി പ്രകാരം സംസ്ഥാനത്തെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും ഉച്ചയ്ക്ക് 2 മുതൽ 3 വരെ പൊതുജനങ്ങൾക്ക് പ്രത്യേക വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങുവാൻ ആകുമെന്ന് മന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരിക്കുന്നു. ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഗുണഭോക്താക്കളുടെ നിലവിലുള്ള വിലക്കുറവിന് പുറമെ 10% അധിക വിലക്കുറവ് ഈ പദ്ധതി പ്രകാരം നൽകും. സപ്ലൈകോയുടെ 50-ാം വാർഷികത്തിന്റെ ഭാഗമായി 14 ജില്ലകളിലും സപ്ലൈകോയുടെ ഔട്ട്ലെറ്റ് തുറക്കും.